Thank you, thank you, thank you. എന്താ പറയണ്ടേ, ഏറ്റവും വലിയ സന്തോഷം. ഏഹ് പ്രേക്ഷകർക്ക് നന്ദി.
അനുമോളുടെ വിജയം എങ്ങനെ നോക്കിക്കാണുന്നു? അത്
വൃത്തികേട് കാണിക്കുന്നവർക്ക് സമ്മാനവും കളിക്കുന്നവർക്ക് സമ്മാനവും ഇല്ല. അനുമോക്ക് കൊടുത്തത് തീരെ തെറ്റ് തന്നെ.
എയർപോർട്ടിലെത്തിയ അനീഷേട്ടൻ ഞെട്ടിപ്പോയി. പോകുമ്പോൾ ആരുമില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ആരാധകരെ കണ്ടു കണ്ണു നിറഞ്ഞു. അനുമോൾക്ക് കിട്ടിയതിനേക്കാൾ വലിയ സ്വീകരണമായിരുന്നു അനീഷേട്ടന് കിട്ടിയത്. ഇത്തവണത്തെ ബിഗ് ബോസ് ഇനിയും അവസാനിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഏഴിന്റെ പണിയിൽ വന്ന ബിഗ് ബോസ് സെവൻ തന്നെയാണ്. സത്യത്തിൽ ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത്? അനീഷിനാണോ അതോ അനുവിനാണോ? ഫൈനൽ റൗണ്ടിൽ എത്ര വോട്ടിനാണ് അനു വിജയിച്ചത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള ഉത്തരം ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടു. അനീഷിനേക്കാൾ പതിനഞ്ച് ശതമാനം വോട്ടിനാണ് അനു വിജയിച്ചത്. തുടക്കം മുതൽക്കേ കൃത്യമായ ഗെയിം പ്ലാനോടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക്. ഞാൻ കണ്ടു കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടുവെന്ന സീസണിന്റെ തന്നെ ഡയലോഗിലൂടെ ജനശ്രദ്ധ നേടി. അനുമോളുടെ പി ആർ യുദ്ധത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണെങ്കിലും അനീഷ് മടങ്ങുന്നത് ബിഗ് ബോസിൽ സാധാരണക്കാരന്റെ കരുത്തറിയിച്ചാണ്. കോമണർ ആയതുകൊണ്ടാണ് അനീഷിനെ ജയിപ്പിക്കാത്തതെന്നും അനീഷിനോട് കാണിച്ചത് നീതികേടാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതിലൂടെ പരിപാടിയുടെ ക്രെഡിബിലിറ്റി തന്നെയാണ് ഇല്ലാതായതെന്നും ഭൂരിഭാഗം പ്രേക്ഷകരും നിരീക്ഷിക്കുന്നു.
ആ, ഇനി അടുത്തായിട്ട് വരുന്ന കോമണർ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഒരു ഉപദേശം എന്തായിരിക്കും?
എന്റെ കയ്യിൽ ഒരു ഉപദേശവും ഇല്ല.